സാഗറുമായുള്ള സെക്സ് സ്സീനിൽ ഞാൻ ഈ പൊടിക്കൈയാണ് ഉപയോഗിച്ചത്. പണിയിലെ കലിപ്പിന്റെ കാന്താരി പറയുന്നു. ഒരു നടിയുടെ പിറവി കൂടി കണ്ട ചിത്രമാണ് പണി. അതിനർത്ഥം ഇതിനു മുമ്പ് അഭിനയിച്ചിട്ടില്ല എന്നല്ല. എന്നാൽ ശ്രദ്ധിക്കപ്പെട്ടത് ജോജു ജോർജ് ആദ്യമായി സംവിധായകന്റെ കുപ്പായമണിഞ്ഞ പണി എന്ന സിനിമയിലൂടെ ആണെന്ന് മാത്രം. ഈ സിനിമയിലെ വില്ലനായ സാഗർ സൂര്യയുടെ കഥാപാത്രവും കാമുകിയുമായുള്ള സീനുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാണ്. സാഗർ സൂര്യയുടെ കാമുകിയായി അഭിനയിച്ചത് ഡെന്റിസ്റ്റായ മെർലറ്റ് ആൻ തോമസാണ്. സാഗറുമായിട്ടുള്ള സെക്സ് സീനിൽ അഭിനയിക്കുന്ന സമയത്തു വീണ്ടും ഞാൻ നെർവസാക്കാൻ തുടങ്ങി. പക്ഷേ ജോജു ചേട്ടനും സാഗറുമൊക്കെ ആത്മവിശ്വാസം പകർന്നു തന്നുകൊണ്ടേയിരുന്നു. പിന്നെ എല്ലാവരും വിചാരിക്കുന്നത് പോലെയുള്ള മൂഡിലൊന്നും ആയിരിക്കില്ലല്ലോ നമ്മൾ അവിടെ ഇരിക്കുന്നത്. ഒരു ഷോട്ട് കഴിഞ്ഞ് അടുത്ത ഷോട്ട് ഇതാണ് ചെയ്യേണ്ടത് എന്ന് വന്നു പറയുകയാണ്. അപ്പോൾ നമ്മൾ ഒരു ജോലി ചെയ്യുന്നത് പോലെ അത് അവിടെ ചെയ്യുന്നു. പിന്നീട് തിയേറ്ററിൽ കാണുമ്പോഴാണല്ലോ മ്യൂസിക് എല്ലാം ഇട്ട് ആൾക്കാർ ഇതെല്ലാം കാണുന്നത്. അവിടെ നിന്ന് അഭിനയിക്കുമ്പോൾ ഞങ്ങൾക്ക് ആ മാനസികാവസ്ഥ ഒന്നുമല്ല. ഞങ്ങൾ ഒരുമിച്ചുള്ള സെക്സ് സീനിൽ എന്റെ ശരീരത്തെ തൊടാതിരിക്കാൻ സാഗർ മാക്സിമം ശ്രദ്ധിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്റെ ദേഹത്ത് ഒരു പലക പോലെയുള്ള ഒരു സാധനം ഇട്ടിട്ട് അതിന് മുകളിലാണ് സാഗർ കിടന്നത്. എന്റെ ഷോൾഡർ മാത്രമേ അതിൽ കാണിക്കുന്നുള്ളൂ. പിന്നെ ഞങ്ങളുടെ മുഖത്തെ ഭാവങ്ങൾ ആണ് ആ സിനിമയിൽ കൂടുതലായി കാണിക്കുന്നത്. അത് വെച്ചിട്ട് ആ സീൻ ഇത്തരത്തിൽ വ്യാഖ്യാനം ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ ഒരു നടി എന്ന നിലയിൽ ഞാൻ വിജയിച്ചു എന്നല്ലേ അർത്ഥം. എന്തായാലും കൂടുതൽ അവസരങ്ങൾ ഈ ഒരൊറ്റ സീനിലൂടെ താരസുന്ദരിക്ക് ഇനിയും ലഭിക്കട്ടെ, ലഭിക്കും എന്ന് ഞങ്ങളും പ്രത്യാശ പ്രകടിപ്പിക്കുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.